അപ്പോൾ ദേ നമ്മുടെ വീടിനോട് ചേർന്നിട്ട് ചെറിയൊരു വാഴത്തോപ്പുണ്ട്. ദേ വാഴത്തോപ്പിൽ ഗേറ്റ് അടയ്ക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും പന്നി വന്നിട്ട് നമ്മുടെ വാഴയൊക്കെ കുത്തിമറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഇന്നലെ മഴയൊക്കെ തോർന്ന സമയത്ത് സിറ്റ് ഔട്ടിൽ പിള്ളേരുടെ കൂടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കേട്ടോ ആ ഒരു കാഴ്ച എൻ്റെ കണ്ണിൽപ്പെട്ടത്. ഇവിടെ ദേ നമ്മുടെ വാഴത്തോപ്പിൻ്റെ സൈഡിലായിട്ട് ഒരു കാട്ടുചെടിയിൽ ഒരു ഇല കൊണ്ട് ദേ മറച്ച് നല്ല അടിപൊളി ഒരു കൂടൊക്കെ കൂട്ടി അതിനകത്ത് നല്ല അടിപൊളി 4 കിളിക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ നോക്കുന്ന സമയത്ത് രണ്ടെണ്ണത്തിനെ കാണാൻ പറ്റത്തുള്ളൂ, എന്നാലും ശരിക്കും 4 കിളിക്കുഞ്ഞുങ്ങളുണ്ട്. ദേ അതിൻ്റെ തള്ളക്കിളിയെ വന്നേന്ന് ഓർത്തിട്ടാന്ന് തോന്നുന്നു അത് പെട്ടെന്ന് ആ ഒരു ഇല അനങ്ങിയപ്പോഴത്തേക്കും വായൊക്കെ തുറന്ന് കാണിക്കുന്നുണ്ട്. കണ്ടോ, എല്ലാം നല്ല പതുങ്ങി കൂടിയിരിക്കുന്നുണ്ട്. മഴയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു ഇന്നലെ രാത്രി, ഇന്ന് രാവിലെയൊക്കെ. അതൊക്കെ കഴിഞ്ഞിട്ട് ദേ അവർ നല്ല ചുരുണ്ട് കൂടി ഇരിക്കുകയാണ്. ഞാൻ പതുക്കെ ഒന്ന് തൊട്ടൊക്കെ നോക്കിയപ്പോഴത്തേക്കും അവർ പതുക്കെ ഒന്ന് അനങ്ങുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നോക്കി എന്ത് നല്ല സെറ്റപ്പായിട്ടാണ് ആ ഒരു കൂടൊക്കെ അവർ റെഡിയാക്കി എടുത്തേക്കുന്നത്. അതിനകത്ത് താഴെയൊന്നും പോവാതിരിക്കാൻ, അതുപോലെ തന്നെ നല്ല ചൂടൊക്കെ കിട്ടാൻ വേണ്ടി അതിൻ്റെ സൈഡിലൊക്കെ എന്താ പറയുക പുല്ലൊക്കെ കൊണ്ടുവന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് എന്താ പറയുക സെറ്റ് ചെയ്തൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ടാണ് അവരത് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ അമ്മക്കിളിയും അച്ഛൻകിളിയും ആയിരിക്കും രണ്ട് വലിയ കിളികൾ വന്നിട്ട് ഇതിന് ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നത് കണ്ടിട്ടാണ് കേട്ടോ ഞാൻ വന്ന് നോക്കി. അങ്ങനെയാണ് ഇതിനകത്ത് കിളിക്കുഞ്ഞുണ്ട് എന്ന് മനസ്സിലായത് കേട്ടോ. ഈ 4 കിളീനെ കാണിച്ചു തരാൻ പറ്റുമോ നോക്കിയിട്ട് നടക്കത്തില്ല. നമ്മൾ ഒരുപാട് അതിനകത്തേക്ക് സ്ട്രെയിൻ ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു ഇല കീറി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങൾ താഴെ പോട്ടെ, കണ്ണൊന്നും തുറന്നിട്ടില്ല, അത്രയും ചെറിയ കുഞ്ഞുങ്ങളാണ്. അപ്പം ഇനി ഇതുങ്ങളുടെ കൂടെ എങ്ങാനും പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതുങ്ങൾ എന്ത് ചെയ്യുമെന്നും എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ എന്തായാലും അതിനകത്ത് അധികം റിസ്ക് എടുക്കുന്നില്ല. പക്ഷേ ദേ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. 4 കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. 4 പേരും കൂടി ചുരുണ്ട് കൂടി കിടന്ന് ഭയങ്കര ഉറക്കമാണ്. ദേ ഇതാണ് കേട്ടോ നമ്മുടെ കിളിക്കൂട്. ലോങ് സൈഡിൽ കാണുമ്പോൾ ദേ കണ്ടോ, ഞാൻ അവിടെ വന്നിട്ട് ആ ഒരു കിളിക്കൂടൊക്കെ പിടിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് കിടന്ന് ബഹളം വെക്കുവാണ് കേട്ടോ. ദേ ഇതാണ് അതിൻ്റെ തള്ളയോ അല്ലെങ്കിൽ അച്ഛനായിട്ടുള്ള കിളി കേട്ടോ. ദേ അത് അതിൻ്റെ കുഞ്ഞുങ്ങളെന്തെങ്കിലും ചെയ്യുമോന്നോർത്ത് ഭയങ്കര ബഹളം വെക്കുന്നുണ്ട്. ഇങ്ങനത്തെ 2 കിളികൾ വന്ന് തീറ്റ കൊടുക്കുന്ന കണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഇന്നലെ പോയി നോക്കിയത്. അപ്പം എന്തായാലും സംഭവം നല്ല അടിപൊളി ഒരു കാഴ്ചയായിരുന്നു. ഇതുപോലെ തന്നെ നമുക്ക് നേരത്തെ ഒരു നല്ല കിളിക്കൂട് അതിനകത്ത് 2 മുട്ടയുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് പൂച്ച വന്ന് തട്ടിയിട്ട് പൊട്ടിച്ച് കളഞ്ഞു കേട്ടോ. അതുപോലെ തന്നെ മുട്ടയും പൂച്ച തിന്നിട്ട് പോയി കിളിക്കൂട് പൊട്ടിച്ചും കളഞ്ഞു കേട്ടോ. അപ്പോൾ ദേ ഞാൻ അതിൻ്റെ ഫോട്ടോ കൂടെ കാണിച്ചു തരാം.